പുരാതന കാനാൻ ദേശം മുഴുവനും ഇസ്രായേൽ ജനത പണം കൊടുത്തു വാങ്ങിയതാണെന്ന സയനിസ്റ്റുകളുടെ അവകാശവാദം നിങ്ങളും കേട്ടിട്ടുണ്ടാകാം. യഥാർത്ഥത്തിൽ ജൂതരുടെ പൂർവികനായ അബ്രഹാം കാനാൻ ദേശം മുഴുവനും വില കൊടുത്ത് വാങ്ങിയോ? കാനാൻ ദേശത്തുള്ളവർ എന്തിനാണ് അബ്രഹാമിന് സ്ഥലം വിറ്റത്? ബൈബിൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? പിൽക്കാല ചരിത്രം പരിശോധിക്കുമ്പോൾ കാനാന്യർക്ക് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധമായിരുന്ന ഈ സ്ഥലവിൽപ്പനയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കാനാനിലെ ഹെബ്രോണിൽ വച്ച് അബ്രഹാമിന്റെ ഭാര്യ സാറ മരണപ്പെട്ടു. അക്കാലത്ത് അവിടെ താമസിച്ചിരുന്നത് കാനാനിലെ പ്രധാനപ്പെട്ട ഗോത്രമായ ഹിത്യരായിരുന്നു. മരണപ്പെടുമ്പോൾ സാറയ്ക്ക് നൂറ്റി ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഹിത്യരെല്ലാം വിളിച്ചുകൂട്ടിയ അബ്രഹാം തന്റെ ഭാര്യ മരണപ്പെട്ട കാര്യം അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്ന് പാർക്കുന്ന ഒരു വിദേശിയാണ്. എന്റെ ഭാര്യ മരണപ്പെട്ടിരിക്കുന്നു. മരിച്ചവളെ സംസ്കരിക്കാൻ എനിക്കൊരു ശ്മശാന ഭൂമി തരിക. അതിന് മറുപടിയായി ഹിത്യർ പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ ഇടയിലെ ശക്തനായ പ്രഭുവാണ്. മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറയിൽ അടക്കുക. ഞങ്ങളാരും ഞങ്ങളുടെ കല്ലറ അങ്ങേക്ക് നിഷേധിക്കില്ല, തടസ്സവും നിൽക്കില്ല. അബ്രഹാം എഴുന്നേറ്റ് നാട്ടുകാരായ ഹിത്യരെ വണങ്ങി. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഹിത്യരിൽപ്പെട്ട എഫ്രോൺ പ്രഭുവിന്റെ വയലിനോട് ചേർന്നുള്ള ഗുഹ എനിക്ക് നൽകാൻ അദ്ദേഹത്തോട് പറയുക. അബ്രഹാം ഇത് പറയുമ്പോൾ എഫ്രോൺ പ്രഭു ഹിത്യരുടെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഹിത്യരും നഗരവാതിലിലൂടെ കടന്നുപോയ എല്ലാവരും കേൾക്കെ അബ്രഹാമിനോട് പറഞ്ഞു, അങ്ങനെയല്ല പ്രഭു, ഞാൻ പറയുന്നത് കേൾക്കുക. നിലവും അതിലുള്ള ഗുഹയും എന്റെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അങ്ങേക്ക് ഞാൻ തരുന്നു. അങ്ങയുടെ മരിച്ചവളെ അവിടെ അടക്കിക്കൊള്ളുക. അബ്രഹാം വീണ്ടും നാട്ടുകാരെ കുമ്പിട്ടു വണങ്ങി. നാട്ടുകാർ കേൾക്കെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അതെനിക്ക് തരുമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്നിൽ നിന്നും പണം സ്വീകരിക്കണം, അഥവാ ആ സ്ഥലം എനിക്ക് വിൽക്കണം. എഫ്രോൺ ഇതിന് മറുപടിയായി പറഞ്ഞു, എന്റെ സ്ഥലത്തിന് നാനൂറ് ഷെക്കൽ വെള്ളിയേ വിലയുള്ളൂ. നാം തമ്മിലാവുമ്പോൾ അത് വലിയ കാര്യമാണ്. അങ്ങനെ അബ്രഹാം നാനൂറ് വെള്ളിക്ക് പകരമായി ആ സ്ഥലം സ്വീകരിച്ച് അവിടെ ഭാര്യ സാറയെ അടക്കം ചെയ്തു. പിൽക്കാലത്ത് അബ്രഹാമിനെയും ഇസാക്കിനെയും യാക്കോബിനെയും ഒക്കെ ഇവിടെയാണ് അടക്കം ചെയ്തത്. ബൈബിൾ ഉൽപ്പത്തി പുസ്തകത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലാണ് ഈ സംഭവം വിവരിക്കുന്നത്. അബ്രഹാമും കാനാൻ ദേശക്കാരായ ഹിത്യരും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചാൽ എത്ര നല്ല മനസ്സോടെയാണ് ഇസ്രായേലരുടെ പൂർവികനായ അബ്രഹാമിനെ അവർ ട്രീറ്റ് ചെയ്തതെന്ന് കാണാം. അബ്രഹാമിന് സ്ഥലം വിൽക്കുമ്പോൾ അത് തങ്ങളുടെ നാശത്തിന്റെ തുടക്കമാണെന്ന് അവരൊരിക്കലും കരുതിയിരുന്നില്ല. തങ്ങളുടെ പൂർവികനായ അബ്രഹാമിനോട് കാനാന്യരും ഫിലിസ്തീനും കാണിച്ച മര്യാദയും ഔദാര്യവുമെല്ലാം പിൽക്കാലത്ത് ഇസ്രായേൽ ജനത സൗകര്യപൂർവ്വം മറന്നു. ഈജിപ്തിൽ നിന്ന് തിരിച്ചു വന്ന ഇസ്രായേൽ ജനത യഹോവയുടെ നിർദ്ദേശപ്രകാരം ഫിലിസ്തീനരുടെയും കാനാന്യരുടെയും പ്രദേശങ്ങളെല്ലാം തട്ടിയെടുത്ത് പ്രദേശവാസികളെല്ലാം കൊന്നൊടുക്കി അവരുടെ ക്ഷേത്രങ്ങളെല്ലാം തകർത്ത് വാഗ്ദത്ത ഭൂമി സ്വന്തമാക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.